EdSpark Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ Ktet 4 Arabic, Ktet 3 Arabic, അതേപോലെ തന്നെ LP/UP അറബിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ പ്രയാസമുള്ള ഒരു സബ്ജക്റ്റാണ്, ഒരു ടോപ്പിക്കാണ് നഹ്വ് എന്ന് പറയുന്നത്, അറബിക് ഗ്രാമർ എന്ന് പറയുന്നത്. എല്ലാ ആളുകൾക്കും പ്രയാസമാണെന്നല്ല, പക്ഷേ നമുക്ക് മെസ്സേജ് വരുന്ന ഒത്തിരി കുട്ടികൾ പറയാറുണ്ട് നഹ്വ് നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, മാർക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അറബി ഗ്രാമർ അല്ലെങ്കിൽ നഹ്വുൽ വാദിയൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്കത് ഒഴിവാക്കാനും കഴിയില്ല. കാരണം അറബിയുടെ ഒരു എന്താ പറയാ ഒരു ബേസിക് തന്നെയാണ് ഗ്രാമർ എന്ന് പറയുന്നത്. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന കുറെ മാർക്കുകളുണ്ട്. അത് Ktet 3ഉം 4 ആയാലും ശരി, അതുപോലെ തന്നെ LP/UP അറബിക്കിനായാലും ശരി, നഹു പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാവുന്ന നമുക്ക് കുറെ മാർക്കുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ അറബി ഗ്രാമർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നെഹ്വ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു കീറാമുട്ടി എങ്ങനെ നമുക്കൊരു സിമ്പിൾ ആക്കി അത് മനസ്സിലാക്കി എങ്ങനെ മാർക്ക് നേടുന്ന രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു 3 കാര്യങ്ങൾ നെഹ്വ് പഠിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ആ ഒരു ഭാഗത്തെ മുഴുവൻ മാർക്കുകളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് പോവാം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നഹ്വ പഠിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള സംഭവമാണ്, രണ്ട് രൂപത്തിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്കറിയാലോ, ബേസിക് ആയിട്ട് അറബി പഠിക്കുന്ന ആളുകളുണ്ടാവും, നന്നായിട്ട് അറബി പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ നഹ്വിന്റെ വിഷയത്തിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് തരം പഠനമുണ്ട്. ഒന്ന്, ഒരു ബേസിക് ലെവലായിട്ടുള്ള പഠനം, ബേസിക് ലെവലായിട്ടുള്ള ഒരു പഠനം ഉണ്ട്. കാരണം ഈ ബേസിക് ലെവലായിട്ടുള്ള ഒരു പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്രാമറിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു നിയമം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാകും. ആ ഒരു ബേസിക് നിയമം തന്നെയായിരിക്കും എല്ലായിടത്തും വരുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകും. അവിടെയാണ് നമ്മുടെ ആദ്യത്തെ പ്രശ്നം വരുന്നത്. ഈ നഹ്വ് ബുദ്ധിമുട്ടാകുന്നു എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം ബേസിക് ആയിട്ടൊരു നിയമം പഠിച്ചു വെച്ചിട്ടുണ്ടാകും, എക്സാം ലെവലിലേക്ക് വരുന്ന അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള നിയമങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ആ ഒരു ബേസിക് ലെവൽ നിയമങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് ആ അറിവ് വെച്ചിട്ട്. അപ്പോൾ ആ ഓപ്ഷൻ വരുമ്പോൾ ആ ഒരു ആൻസർ എഴുതുകയും ചെയ്യും, അവർക്ക് ആൻസർ തെറ്റുകയും ചെയ്യും, നഹ്വ് ബുദ്ധിമുട്ടാകുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, നിങ്ങളൊരു നഹ്വിന്റെ ഏതൊരു ഭാഗമാകട്ടെ, basic level plus exam level, ഇത് രണ്ടും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം, നന്നായിട്ട് അറിയണം. ബേസിക് ആയിട്ടുള്ള നിയമങ്ങളും അറിയണം. എക്സാം ലെവലിലേക്ക് എന്ന് പറയുമ്പോൾ ആ ബേസിക് ലെവലിലുള്ള നിയമങ്ങൾ അല്ലാതെ കുറേ നിയമങ്ങൾ കൂടി നമ്മൾ ചുറ്റുവട്ടം പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ചിലപ്പോൾ അതൊന്നും ഓർമ്മയിലുണ്ടാവില്ല, ചിലപ്പോൾ അതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ അതുകൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഞാൻ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എവിടെയാണ് നമ്മുടെ നെഹ്വുവിന്റെ പഠനത്തിലെ അപാകത എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാക്കി ആ ഒരു അപാകതയെ മാറ്റിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കാം. ഞാനൊരു സെന്റൻസ് ഇവിടെ അറബിയിൽ എഴുതണേ. യക്തുബു തിൽമീദു അദ്ദറസ. യക്തുബു തിൽമീദു അദ്ദറസ, അറിയാലോ, കുട്ടി പാഠം എഴുതുന്നു. നമ്മൾ പഠിക്കുന്നൊരു ബേസിക് ലെവലിൽ എല്ലാ കുട്ടികൾക്കും, അറബി പഠിക്കുന്ന ഏതൊരു കുട്ടിക്കും അറിയാം, ഫായിലുൻ മർഫൂഉൻ അല്ലേ? ഫായിലുൻ മർഫൂഉൻ ബേസിക് ആയിട്ടൊരു നിയമമാണ്, എല്ലാവർക്കും അറിയാത്, ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാം അല്ലെ? ലഹുവിന്റെ കായതിൽ പഠിക്കുന്ന ഒരു ആദ്യ നിയമമാണ്. എന്താണ് ഫായിലുൻ മർഫൂഉൻ? ഫായില് എന്താണ്? ഫായില് റഫ് ആണ്. ഫായിലിന് വരുന്നത് റഫ് ആണ് എന്ന് പഠിച്ചു. ഈ റഫിന് ഒരു അടയാളമുണ്ട്. എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? അലാമത്ത്. അലാമത്ത് എന്ന് പറയാം ലൊമ്മായിരിക്കും അല്ലേ? ഇപ്പൊ ലൊമ്മായിരിക്കും. ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു അറിവ്. ഫായിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യുന്ന ആള്, ആ പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് വരുന്ന ഇറാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫായിൽ മർഫു ആയിരിക്കും. ആ മർഫുവിന്റെ അലാമത്ത് എന്ന് പറയുന്നത് ലൊമ്മാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു സെന്റൻസിൽ ഫായിലിനെ ഐഡന്റിഫൈ ചെയ്യുന്നതായിരിക്കും ലൊമ്മുള്ള ഫീലുണ്ടോ, ലൊമ്മുള്ള ഇസ്മുണ്ടോ നോക്കും. സോ ഇവിടെ നോക്കൂ നിങ്ങൾ, യക്തുബു എഴുതുന്നു. ആരാ എഴുതിയത്? തിൽമീദാണ് എഴുതിയത് അല്ലേ? അപ്പോൾ ഇവിടെ ഫായില് എന്ന് പറയുന്നത് തിൽമീദാണ്. ഇവിടെ എന്ത് ചെയ്തു? ഫായിലിന് എന്തേ ലൊമ്മ വന്നു അല്ലേ? ലൊമ്മ, നമ്മൾ ലൊമ്മ അന്വേഷിച്ചേ പോകുള്ളൂ. ഇവിടെ നിയമം നോക്കാം, ഫായിൽ മർഫു ആണ്. അതിന്റെ അലാമത്ത്, ആ മർഫുവിന്റെ അലാമത്ത് എന്ന് പറയുന്ന ഒരു അടയാളം എന്ന് പറയുന്നത് ലൊമ്മാണ്. അപ്പൊ ആ ലൊമ്മിനെ അന്വേഷിച്ച് നമ്മൾ പോകും. അപ്പോ യക്തുബു തിൽമീദു ഫായിലുൻ മർഫു കിട്ടിയല്ലോ. അടുത്ത സെന്റൻസ് നോക്കിയേ, യൽഅബുൽ ഔലാദു അൽ ഖുറത്ത അല്ലേ? കുട്ടികൾ പന്ത് കളിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ബിൽ ഖുറത്തി. ഇവിടെ നോക്കിയേ, ഇവിടെ ആരാ കളിച്ചത്? ആൺകുട്ടികളല്ലേ? ആൺകുട്ടികളാണ്, ആൺകുട്ടികളാണ് കേട്ടോ. ഒരു ജം ആക്കിയാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ നോക്കിയേ, നമ്മൾ വേഗം നോക്കി പോവുകയാണ്, ലൊമ്മുണ്ടോ നോക്കും. അപ്പോ ഇതൊരു സെന്റൻസ് ആയിട്ട് പരീക്ഷയ്ക്ക് തരാണ്. യൽ അബു ഡാഷ് അൽ ഖുറത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എഴുതും? ഫായിലാണ് വരേണ്ടത് ഡാഷിന്റെ സ്ഥാനത്ത്. ലൊമ്മ് നോക്കി പോകും, ലൊമ്മ് കിട്ടി, അൽ ഔലാദു നമ്മൾ എഴുതി. അടുത്ത സെന്റൻസ് നോക്കൂ, ലോഹിക്കത്തിൽ മുഅല്ലിമാത്തു അൽ ഫായിസാത്ത് കേട്ടോ. ഇവിടെ അധ്യാപികമാർ ചിരിച്ചു. അപ്പൊ ചിരിച്ചത് ആരാണ്? അധ്യാപികമാരല്ലേ? ഫായിൽ ആരാണ്? അധ്യാപികമാരാണ്. നമ്മൾ നേരത്തെ പഠിച്ച ഫായിൽ മർഫൂൻ അലാമത്ത് ലൊമ്മു. ഓക്കെ, ലൊമ്മു കിട്ടി. അപ്പോ ഇതൊരു ഡാഷ് ഇട്ട് തന്നാലും നമ്മൾ എഴുതും, കാരണം നമ്മൾ ബേസിക് ആയിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട് ഫായിൽ മർഫു ആണ്, അലാമത്ത് ലൊമ്മാണ് എന്നുള്ളത്. എന്നാൽ അടുത്തൊരു സെന്റൻസിലേക്ക് വരുമ്പോ ഷറഹൽ മുഅല്ലിമാനി അദ്ദറസ, രണ്ട് അധ്യാപകരും പാഠം എന്ത് ചെയ്തു? വിശദീകരിച്ചു. രണ്ട് അധ്യാപകരും പാഠം വിശദീകരിച്ചു. ഇവിടെ ഫായിലിനെ കണ്ടെത്താൻ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചൊരു ബേസിക് ലെവൽ നോളജ് ഉണ്ട്, ഫായിൽ മർഫു ആണ്, അലാമത്ത് ലൊമ്മാണ് എന്നുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ആ ലൊമ്മ ഇവിടെ കാണുന്നില്ല കേട്ടോ, ഇവിടെ കെസറാണ് വന്നിട്ടുള്ളത്.
ഇവിടെ ഫായില് ആരാണ്? മുഅല്ലിമാനിയാണ്. ശറഅൽ മുഅല്ലിമാനി, അധ്യാപകർ രണ്ടുപേരും എന്ത് ചെയ്തു? പാഠം വിശദീകരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ആ വിശദീകരിച്ചു കൊടുത്ത ആളാരാണ്? രണ്ട് അധ്യാപകരാണ്. ആ രണ്ട് അധ്യാപകര് നമ്മൾ പഠിച്ചിട്ടുള്ള ബേസിക് നിയമം അനുസരിച്ച് എന്താണ്? മുഅല്ലിമാനു എന്നാണ് വരേണ്ടത് അല്ലേ? Because ഫായിൽ മർഫു ആണ്, അലാമത്ത് ലൊമ്മാണ്. പക്ഷെ ഇവിടെ അങ്ങനെ വന്നില്ല. ക്ലിയർ ആയോ? Then അടുത്ത സെന്റൻസ് നോക്കൂ. എന്താണ്? ഫാസൽ മുതസാബിഖൂന ബിൽ ജവായിസി. കേട്ടോ, ഫാസ വിജയിച്ചു. ആര്? അൽ മുതസാബിഖൂന അല്ലെ? മത്സരത്തിൽ മുന്നേറിയവർ എന്ത് ചെയ്തു? വിജയിച്ചു എന്ന് പറയുമ്പോ ഇവിടെ വിജയിച്ചവർ മുത്തസാബിക്കൂനയാണല്ലോ. അവിടെ നോക്കിയേ, ഫായിൽ വന്നത് മുത്തസാബിക്കൂനയാണ്. നമ്മൾ പഠിച്ചതനുസരിച്ച് ലൊമ്മ് വരണം. ഇവിടെ ലൊമ്മ വന്നിട്ടില്ല. ഇത് ഫായിലാണെന്നുള്ള ഒരു ഉറപ്പാണ്, പക്ഷെ ലൊമ്മ വന്നിട്ടില്ല. അപ്പോ നമ്മുടെ ബേസിക് ലെവൽ നോളജിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ഭയങ്കര താഴേക്ക്. കാരണം ഇത്രയും നാൾ ഞാൻ പഠിച്ചത് അലാമത്ത് ലൊമ്മാണല്ലോ, മർഫു ആണല്ലോ, പക്ഷെ ഇവിടെ മർഫു ആയിട്ടില്ലല്ലോ, കൺഫ്യൂഷൻ വന്നു. അപ്പൊ നഹ്വിനെ നമ്മൾ എന്ത് ചെയ്യും? വെറുത്ത് തുടങ്ങും. ഓ, ഇത് എന്തെന്നാണ് ആദ്യം പഠിച്ചു വെച്ച നിയമമല്ലല്ലോ ഇപ്പൊ പഠിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്ത വരും. അടുത്ത് നോക്കിയേ, ഹലറ അബൂക അൽ മുത്തമിൻ എന്ന് പറയുമ്പോ ഇവിടെ അബു എന്ന് പറയുന്നതാണ് ഫായില്. പക്ഷെ ഇവിടെ വാവ് ഒരു എൻഡ് വന്നിട്ടുണ്ട്, വാവില് ഒരു എൻഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയും നമ്മൾ എന്ത് ചെയ്തു? നിയമം തെറ്റിപ്പോയി. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടെയാണ് നമ്മുടെ നഹ്വിനോടുള്ളൊരു വെറുപ്പ് തുടങ്ങുന്നത്. കാരണം നമ്മളൊരു ബേസിക് ലെവൽ പഠിച്ചിട്ടുണ്ടാകും, അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അത് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. പക്ഷെ അതിനെ ചുറ്റിപ്പറ്റി വരുന്ന വരച്ച് കുറച്ച് നിയമങ്ങൾ കൂടി ഉണ്ടാകും. നമ്മളതിനെ, അല്ലെങ്കിൽ ഞാൻ അതിനെ എക്സാം ലെവൽ നിയമങ്ങൾ എന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ ചോദ്യങ്ങളും ആ ഒരു ലെവലിൽ നിന്നാണ് വരുന്നത്. സോ അതുകൂടി നമ്മൾ പഠിച്ചു വെക്കണം. ഇത് രണ്ടും നമ്മൾ അറിയണം. ഇവിടെ നമുക്ക് നോക്കാം എങ്ങനെ നമുക്കിതിനെ ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കിയേ, നമ്മൾ പഠിച്ചു ഫായിലുൻ മർഫൂൻ. ഇതാർക്കും സംശയമില്ലല്ലോ, ഫായിലും മർഫു ആണ് എന്ന് നമ്മൾ പഠിച്ചു വെച്ചു. ഓക്കെ, അലാമത്ത് ലൊമ്മാണ് എന്ന് പഠിച്ചു വെച്ചു. അതും ശരി, അത്ര വരെ ശരിയാണ്. അലാമത്ത് ലൊമ്മാണ് അല്ലെ, ഫായിൽ മർഫു അലാമത്ത് ലൊമ്മാണ്. പക്ഷേ ലൊമ്മ മാത്രമല്ല അലാമത്തായിട്ട് വരുന്നത്. അവിടെയാണ് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റുന്നത്. ഫായിൽ മർഫു എന്താണ്, ഫായിൽ എപ്പോഴും മർഫു തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അടയാളം, ഈ മർഫുവിന്റെ അടയാളങ്ങൾ മാറി വരും. എന്താണ്? ലൊമ്മ വരും, പക്ഷെ ലൊമ്മ മാത്രമേ വരൂ എന്ന് പറയാൻ സാധിക്കില്ല. ചില സമയത്ത് എന്ത് വരും? അലിഫ് വരും, കണ്ടോ, അലാമത്ത്. അപ്പോഴും നമ്മൾ ഫായിലും മർഫു എന്നേ പറയുള്ളൂ. ചില സമയത്ത് വാവ് വരും, വാവ് വരും. അപ്പോഴും നമ്മൾ എന്താണ്? ഫായിലും മർഫു എന്ന് പറയുള്ളൂ. ഇവിടെ അലാമത്തുകൾ എന്ന് പറഞ്ഞ അടയാളം, ആ ഫായിലാണ് എന്ന് അല്ലെങ്കിൽ ഫായിൽ മർഫു ആണ് എന്ന് കാണിക്കുന്ന ഒരു അലാമത്ത് അടയാളം അത് മാറി വരും. അത് ചിലപ്പോൾ ലൊമ്മാകാം, ചിലപ്പോൾ അലിഫാകാം, ചിലപ്പോൾ വാവാകാം. ഇവിടെ ഈ ഒരു നോളജ് കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യും? നല്ല ഉഷാറായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ ആയോ? ഇനി നമുക്കിതിനകത്തേക്ക് തിരിച്ചു വരാം. എപ്പോഴാണ് ഫായില് ഫായിൽ മർഫു ലൊമ്മല്ലാത്ത അവസ്ഥയാക്കുന്നു. ആദ്യത്തേതിൽ നോക്കിയ ഒരു മുഫ്രദ്, ഇസ്മു മുഫ്രദാണ്, ഒരൊറ്റ പദമാണ് തിൽമീദ് എന്ന് പറയുന്നത്. ഒരു ഇസ്മൻ മുഫ്രദ് ആയിക്കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ നമുക്ക് എന്താണ് ഫായിൽ മർഫൂഉൻ, ഇതിന്റെ അലാമത്ത് എന്താണ്? ബിലൊമ്മ. ലൊമ്മ കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്? സോറി, ലൊമ്മ കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്? ഇവിടെ റഫ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആയോ? രണ്ടാമത്തേത് നോക്കിയാൽ അൽ ഔലാദു എന്ന് പറയുന്ന ജം ആണ്. ഇത് ജം തക്സീർ എന്ന് പറയും ഇതിനെ, ജം തക്സീർ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഇതൊന്നും കേട്ട് നിങ്ങൾ പഠിക്കണ്ട. ജം തക്സീർ ഉണ്ട്, ജം മുഅന്നസ് സാലിം ഉണ്ട്, ജം മുദക്കർ സാലിം ഉണ്ട്. ജം തക്സീറിന് പ്രത്യേകിച്ച് ആ മുഫ്രദിൽ നിന്ന് തന്നെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എടുക്കുകയാണ് ജം തക്സീർ. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അപ്പൊ ആ ജം തക്സീർ കണ്ടോ, ഫായിലാണ്, മർഫു ആണ്, അലാമത്ത് എന്താണ്? ലൊമ്മാണ് അല്ലേ? ശരി, അടുത്ത നോക്കിയേ അൽ മുഅല്ലിമാത്തു. മുഅല്ലിമാത്തു എന്ന് പറഞ്ഞാൽ അടുത്ത തരം ഒരു തരം ജം ആണ്, ജമ്മു മുഅന്നസ് സാലിം. കണ്ടോ, അലിഫ് താ വന്നത്, ഇങ്ങനെ അലിഫ് താ അവസാനം വന്നാൽ അതിനെ ജമ്മു മുഅന്നസ് സാലിം, സ്ത്രീകളുടെ ജം എന്നാ പറയാ. കാരണം അവിടെ സ്ത്രീകളെ കുറിക്കാൻ വേണ്ടി, സ്ത്രീകൾ കുറെ പേരുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മുഅല്ലിമാത്ത് അധ്യാപികമാർ, മുസ്ലിമാത്ത് അങ്ങനെയൊക്കെ പറയുന്നതിന് വേണ്ടി. ഓക്കെ, അപ്പോ അവിടെ നമ്മൾ എന്താണ് ഫായിലും മർഫു ആണ്. എങ്ങനെ? അലാമത്ത് എന്താണ്? ബിലൊമ്മത്തി, ലൊമ്മാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഇനി ശറഅൽ മുഅല്ലിമാനി എന്ന് പറയുന്നത് എന്താണ്? ഒരു മുസന്നയാണ്. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കാണിക്കാൻ വേണ്ടി, ദ്വിവചനം നമ്മൾ പറയില്ലേ, മുസന്നയാണ്. ഇവിടെ എന്താണ് അൽ മുത്തസാബിഖാനി എന്ന് പറയുന്നത്? അവസാനം വാവ് നൂന് വരുന്നത് ജം മുദക്കർ സാലിമാണ്. ജം മുദക്കർ സാലിമാണ് കേട്ടോ. ജമ്മു മൂന്നിനകത്ത് വന്നു, ജമ്മു തക്സീർ വന്നു, ജമ്മു മുഅന്നസ് സാലിം വന്നു, ജമ്മു മുദക്കർ ആണുങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇവിടെ മുഅല്ലിമാത്തു അലിഫും താവും ചേർത്ത് മുഅല്ലിമാത്തു ആക്കി. ഇവിടെ എന്ത് ചെയ്യാം നമുക്ക്? അൽ മുത്ത കണ്ട മുത്തസാബി കൂന വാവ് നൂനാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് മുദക്കറാക്കാൻ എന്ത് ചെയ്യണം? അൽ മുഅല്ലിമൂന, വാവ് നൂനും ചേർത്ത് കഴിഞ്ഞാൽ ജമ്മു മുദക്കർ സാലിം ആയിക്കോളും കേട്ടോ. അവിടെ തന്നെ മുത്തസാബി കൂന ജമ്മു മുദക്കർ സാലിമാണ്. അപ്പോ ജമ്മു മുദക്കർ സാലിം ഇത് മുസന്നയാണ്, ഇത് ജമ്മു മുദക്കർ. ഇവിടുത്തെ ഫായില് ജമ്മു മുദക്കർ സാലിമാണ്, ഇവിടുത്തെ ഫായില് മുസന്നയാണ്, ഇവിടുത്തെ ഫായില് എന്താണ്? അസ്മാഉൽ ഹംസയാണ്. അസ്മാഉൽ ഹംസ ഒരു 5 ഇസ്മുണ്ട്, അബുൻ അഹുൻ ഫൂസു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് അസ്മാഉൽ ഹംസയാണ്, അതിനും ഒരു പ്രത്യേക നിയമങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കി, ഫായില് അത് പല കോലത്തിലും വരാം. ചിലപ്പോ ജമ്മു മുദക്കർ സാലിമായിട്ട് വരാം, മുസന്നയായിട്ട് വരാം, വെറുതെ ഇസ്മായിട്ട് വരാം, അസ്മാഉൽ ഹംസയായിട്ട് ഒക്കെ വരാം. വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറ്റക്കൊരു ഇസ്മാണ്, ഇസ്മു മുഫ്രദാണ്, അല്ലെങ്കിൽ ജമ്മു മുഅന്നസ് സാലിമാണ്, അല്ലെങ്കിൽ ജമ്മു തക്സീറാണ് എങ്കിൽ ഫായിലും മർഫു എങ്ങനെ അതിന്റെ അടയാളം വരുന്നത് ലൊമ്മായിരിക്കും. അപ്പോൾ ലൊമ്മ വരും കണ്ടോ, ഇവിടെയൊക്കെ ലൊമ്മാണ് വന്നിട്ടുള്ളത്.
ശരിയാണ്. ഓക്കെ, അടുത്തത് മുസന്നയാണ്. ഫായിലായിട്ട് വരുന്ന ഒരു മുസന്ന പദമാണ് എങ്കിൽ, ദ്വിവചനത്തെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പദമാണ് എങ്കിൽ അവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നത്? അതും ഫായിലും മർഫു ആണ്, പക്ഷെ അലാമത്ത് എന്താണ്? അലിഫാണ്. കണ്ടോ, ഇവിടെ ഒരു അലിഫ് ഉണ്ട്. ദേ മുഅല്ലിമാനി. ശരിക്കും ഇവിടെയാണ് നോക്കണത്. കണ്ടോ, നിങ്ങൾ ലാസ്റ്റ് ചില ആൾക്കാർ ലാസ്റ്റ് പോയി നോക്കും, അയ്യോ ഇവിടെ സാറേ റഫ് ഇല്ലല്ലോ എന്ന് പറയും. അവിടെ അല്ല നോക്കണത്, എവിടെ മുഅല്ലിമാനി, ഈ അലിഫ് മാനി കണ്ടാ, ഈ മാനി ഉണ്ടല്ലോ, മുസ്ലിമാനി, സ്വാദിഖാനി, അങ്ങനെ അലിഫ് വരുന്ന അതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഫായിലും മർഫു തന്നെയാണ്, പക്ഷേ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ലൊമ്മ കൊണ്ടല്ല എന്ന് മാത്രം, പിന്നെയോ അലിഫ് കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, കറക്റ്റ് അല്ലേ? അപ്പൊ ഇവിടുത്തെ അലാമത്ത് അലിഫാണ്, ഫായിലും മർഫു തന്നെയാണ്, പക്ഷെ അലാമത്ത് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, അലിഫാണ്. ഇവിടെയോ അടുത്തത് നോക്കിയേ, ഇവിടെ ജമ്മു മുദക്കർ സാലിമാണെങ്കിൽ അതും ഫായിലും മർഫു ആയിട്ട് വരും, പക്ഷേ ദൊമ്മ ചെയ്യില്ല. അവിടെ അലാമത്ത് വരുന്നത് വാവാണ്. നോക്കിയേ, അൽ മുത്ത സാബിക്കൂന, അവിടെ ഈ വാവാണ് നമ്മൾ നോക്കുന്നത്. എല്ലാത്തിന്റെയും ലാസ്റ്റ് പോയിട്ടെല്ലാം നോക്കണം. അവിടെയും ഒരു മിസ്റ്റേക്ക് ആണ്, എല്ലാത്തിന്റെയും ഇറാബ് ലാസ്റ്റ് പോയിട്ടല്ല കണ്ടോ, ഇവിടെയൊക്കെ ഇറാബ് മാറുന്ന ഇടയിലാണ്, അല്ലെങ്കിൽ ആ ഒരക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള സ്ഥലത്താണ്. മുത്തസാബിക്കൂന, ഈ വാവ് വരാൻ കാരണം ഇവിടെ എന്താണ്? റഫിന്റെ സ്ഥാനത്താണ്. അപ്പൊ ഇവിടെ എന്താണ്? ഫായിലും മർഫു ആണ്, റഫ് ചെയ്ത ഫായിലാണ്. പക്ഷേ നമ്മൾ ബേസിക് ആയി പഠിച്ചു വെച്ച ലൊമ്മ കൊണ്ടല്ല ഇവിടെ റഫ് ചെയ്തിരിക്കുന്നത്, വാവ് കൊണ്ടാണ്. ക്ലിയർ ആയോ? അതുപോലെ അസ്മാഉൽ ഹംസ എന്ന് പറയുന്നത്, ഓക്കെ, അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കട്ടെ, ഞാൻ ജസ്റ്റ് ആ ഒരു ബേസിക് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. ഇവിടെ നോക്കിയേ, അബൂക്ക മൂന്ന് രൂപത്തിൽ നമുക്ക് പറയാം. അബാ എന്നും പറയാം, അബൂ എന്നും പറയാം, അബി എന്നും പറയാം. പക്ഷെ നമ്മളിവിടെ അബൂനെടുക്കാൻ കാരണം, ഈ വാവ് വരാൻ ഇവിടെ കാരണം എന്ന് പറയുന്നത് അതെന്താണ്? അത് അസ്മാഉൽ ഹംസ ആയതുകൊണ്ടാണ്. കാരണം അസ്മാഉൽ ഹംസയിൽ വാവ് കൊണ്ടാണ് എന്ത് ചെയ്തത്? വാവ് കൊണ്ടാണ് റഫ് ചെയ്യുന്നത്. കണ്ടോ? അപ്പൊ ഇതും ഫായിലും മർഫു ആണ്. അവിടെ അലാമത്ത് ബിൽ വാവി, വാവാണ്. ക്ലിയർ ആയോ? അപ്പൊ ഈ ഒരു basic level plus exam level എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം കൂടുതലും ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഒരു ഡാഷ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഫായിലാണെങ്കിൽ ഇവിടെ ലൊമ്മുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. ഈ ലൊമ്മ അലാമത്തായിട്ട് വരുന്ന പല സംഭവങ്ങളുണ്ട്, അതുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ലൊമ്മല്ലാതെ അലാമത്തായിട്ട് വരുന്നത് അത് ചിലപ്പോൾ അലിഫായിട്ട് വരാം, വാവായിട്ട് വരാം. ക്ലിയർ ആണല്ലോ? ഓക്കെ, അതാണ് ഒന്നാമത്തെ. നഹുവിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പഠിക്കുമ്പോൾ രണ്ടും പഠിക്കാം. ഇനി നമ്മൾ അടുത്ത് നോക്കേണ്ടത് റൂൾ എക്സാമ്പിൾ പ്ലസ് റൂൾസ്. നമുക്ക് ഒരു നിയമം അറിയാം. ഇപ്പോൾ നമ്മൾ ഫായിലും മർഫു എന്നൊരു നിയമം പഠിച്ചു, അല്ലെങ്കിൽ മഫ്ഊലും ബിഹി മൻസൂബ് എന്നൊരു നിയമം പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ എക്സാമ്പിൾ ചെയ്യും, എക്സാമ്പിൾ പരിശീലിക്കും. നോക്കിയേ, നാദൈത്തു, ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു. അപ്പൊ ഞാനും ഫീലും അതിനകത്ത് പോയിട്ടുണ്ട്, ഫായിലും ഫീലും, ഞാനും ഫീലും അല്ല, ഫായിലും ഫീലും അതിനകത്ത് പോയിട്ടുണ്ട്.
ഫായിലും ഫിഉലും അതിനകത്ത് പോയിട്ടുണ്ട്. സോ അടുത്ത് വരേണ്ട മഫ്ഊലാണ്. മഫ്ഊൽ എന്താണ്? മൻസൂബാണ് അല്ലെ? എങ്ങനെ മൻസൂബ്? ഫത്തഹ് കൊണ്ട് നസ്ബ് ചെയ്യണം അല്ലെ? ഫത്തഹ് കൊണ്ടാണ് നസ്ബ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ബേസിക് നിയമം ഉണ്ടല്ലോ, ഫത്തഹ് കൊണ്ട് മാത്രമല്ല നസ്ബ് ചെയ്യുന്നത്, എന്താണ്? യാ കൊണ്ട് ചിലപ്പോ നസ്ബ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അതെപ്പോഴാണ്? വേണ്ട, ജമ്മു മുദക്കർ സാലിമിൽ അൽ മുദരി സീന. ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഫത്തഹായിട്ടായിരിക്കും. അൽ മുദരിസൂന, അൽ മുദരിസു, മുദരിസു എന്തായാലും ആയിരിക്കില്ല, അൽ മുദരിസീന, അൽ മുദരിസൂന. അപ്പോ നിങ്ങളുടെ മനസ്സിൽ ബേസിക് ലെവൽ മാത്രമേ കിടക്കുന്നുള്ളൂ. കാരണം മഫൂൽ ബിഹിക്ക് മൻസൂബ് ബിൽ ഫത്തഹ, ഫത്തഹ് കൊണ്ട് ഫത്തഹ് വരുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഇതിന് ഏതാ വരുന്നത്? അതാണ് കൺഫ്യൂഷൻ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സാം ലെവലിൽ നിങ്ങളോട് പഠിക്കാം. മഫൂൽ ബിഹി നസ്ബ് ചെയ്യുന്നത് ഉറപ്പാണ്, പക്ഷെ ഫത്തഹ് കൊണ്ട് മാത്രമല്ല, ചിലപ്പോ എന്ത് ചെയ്യും? യാ കൊണ്ട് നസ്ബ് ചെയ്യും, യാ കൊണ്ട് നസ്ബ് ചെയ്യും. എവിടെ? ജമ്മു മുദക്കർ സാലിമിന്. ഓക്കെ, ഞാൻ ആ ഡീറ്റെയിലേക്കല്ല പോകുന്നത്. നിങ്ങൾ പഠിക്കുമ്പോൾ ആ റൂളും പഠിക്കണം, അതേപോലെ റൂൾ എക്സാമ്പിളും പഠിക്കണം, റൂൾസും പഠിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ അൽ മുദരിസീന എന്നുള്ളതാണ്. ഇത് റൂളാണ്, കാരണം നമുക്കറിയാം അവർ ഒരു നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു എക്സാമ്പിൾ തരും, നമ്മളത് കണ്ടെത്തി എഴുതണം. പക്ഷെ ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡിൽ റൂള് തന്നെ ചോദിക്കാറുണ്ട്, ആ നിയമങ്ങൾ തന്നെ എടുത്ത് ചോദിക്കാറുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അൽ ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞിട്ട് താഴെ ഇങ്ങനെ കൊടുക്കും. ജമ്മു മുദക്കർ സാലിം എന്താ ചെയ്യുക? യുൻസബുൽ ഫതഹ, യുൻസബു ബിൽ ഫതഹത്തി കേട്ടാ, ഫതഹ കൊണ്ട് നസ്ബ് ചെയ്യും. അപ്പൊ ജമ്മു മുദക്കർ സാലിമിന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാ. ജമ്മു മുദക്കർ സാലിമിന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാ. നോക്കിയേ, എന്താണ്? മുസാഫിറൂന അല്ലെ? മുസാഫിറൂന അവസാനം വാവോ നൂനോ അല്ലെങ്കിൽ യാ ഓ നൂനോ വരുന്നതാണല്ലോ. മുസാഫിറൂന എന്ന് പറഞ്ഞാലും ജമ്മു മുദക്കർ സാലിമാണ്, മുസാഫിരീന എന്ന് പറഞ്ഞാലും ജമ്മു മുദക്കർ സാലിമാണ്. രണ്ടും ജമ്മു മുദക്കർ സാലിമാണ്. അപ്പൊ രണ്ടെണ്ണം തന്നെ സാർ ഒരെണ്ണം പോരെ? പോരാ. റഫിന്റെ സ്ഥാനത്ത് വരുമ്പോ മുസാഫിറൂന, നേരത്തെ പറഞ്ഞില്ലേ നമ്മള് വാവ് കൊണ്ടാണ് ഇതാക്കുന്നത്. അപ്പൊ റഫിന്റെ സ്ഥാനത്ത് വരുമ്പോ ഇങ്ങനെ കൊടുക്കണം. അതേപോലെ തന്നെ നസ്ബിന്റെയും ജറിന്റെയും സ്ഥാനത്ത് വരുമ്പോ മുസാഫിരീന എന്നാണ്. രണ്ടും സെയിം അർത്ഥങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു റഫിന്റെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ മുസാഫിർ വാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്നു, റഫ് ചെയ്യുന്നു. ഇവിടെ നസ്ബും ജറും ചെയ്യുന്നത് യാ കൊണ്ടായിരിക്കും. ഓക്കെ, ഇതൊരു ബേസിക് റൂളാണ്. അപ്പൊ ആ റൂൾ വെച്ച് നമുക്ക് നോക്കാം. യുൻസബു ഫതഹ, ജമ്മു മുദക്കർ സാലിം ഫത്തഹ് കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്. ഫത്തഹ് കൊണ്ടാണോ നസ്ബ് ചെയ്യുന്നത്? അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? അല്ല, ഫത്തഹ് കൊണ്ടല്ലല്ലോ ഇവിടെ, അല്ല. ജമ്മു മുദക്കർ സാലിം അങ്ങനെയല്ല. സാധാരണ ഇസ്മു മുഫ്രദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഫത്തഹ് കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്. പക്ഷെ ജമ്മു മുദക്കർ സാലിമിന്റെ സ്വഭാവം അങ്ങനെയല്ല, ഫത്തഹ് കൊണ്ടല്ല. അപ്പൊ തെറ്റാണ്. യുജറു ബിൽ കെസറ, കെസറ് കൊണ്ട്, കെസർ ഉണ്ടാവുമല്ലോ, കെസറ് കൊണ്ടാണ് ജെറ് ചെയ്യുന്നത്.
ആണോ? കെസർ കൊണ്ടാണോ ജമ്മു മുദക്കർ സാലിം ഇത് ചെയ്യുന്നത്? അല്ല. യുൻസബുൽ ബിൽ യാഇ, നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ്. കണ്ടോ, നോക്കിയേ, ഇതാണ്ടോ നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ ലാസ്റ്റത്തെ അല്ല, ഈ ജമ്മു മുദക്കർ സാലിം ഒക്കെ പറയുമ്പോഴാണ് നോക്കേണ്ടത്. കണ്ടോ, ഹുസൈനെയൊക്കെ പറയുമ്പോൾ യാ കൊണ്ടാണ് നസ്ബ്. ഞാൻ പറഞ്ഞു യാ കൊണ്ടാണ് നസ്ബ് ചെയ്യേണ്ടത്, ശരിയാണ്. യാ കൊണ്ടാണ് നസ്ബ് ചെയ്യുന്നത്. യുർഫൗ ബിൽ അലിഫ്, അലിഫ് കൊണ്ട് റഫ് ചെയ്യും. ജമ്മു മുദക്കർ സാലിം അലിഫ് കൊണ്ടാണോ റഫ് ചെയ്യുന്നത്? അല്ല. എങ്ങനെയാണ്? വാവ് കൊണ്ടാണ് റഫ് ചെയ്യുന്നത്. കണ്ടോ? അപ്പോ ജമ്മു മുദക്കർ സാലിമിൽ റഫ് ചെയ്യും, പക്ഷെ അതിന്റെ അലാമത്തായിട്ട് വരുന്നത് വാവായിരിക്കും. നസ്ബും ജറും ചെയ്യും, പക്ഷെ അതിന്റെ അലാമത്തായിട്ട് വരുന്നത് യാ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് തെറ്റല്ലേ? യുൻസബുൽ ഫതഹ, ഫതഹ കൊണ്ടല്ല, പിന്നെന്താണ്? നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ്, ജറ് ചെയ്യുന്നതും യാ കൊണ്ടാണ്, നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ്. അവിടെ കറക്റ്റ് ആണത്. റഫ് ചെയ്യുന്നത് വാവ് കൊണ്ടാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെയും വരാറുണ്ട്. ആ നിയമങ്ങൾ താഴെ തന്നിട്ട് ഇന്നതേതാണ് ഇന്നതേതാണ് എന്നുള്ള രൂപത്തിലും വരാറുണ്ട്. അപ്പൊ നമ്മൾ ഒരു നിയമം പഠിക്കുമ്പോൾ അതിന്റെ എക്സാമ്പിൾസ് മാത്രമല്ല, എക്സസൈസ് മാത്രമല്ല, പ്ലസ് അതിന്റെ റൂൾസ് കൂടി നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യണം. ഇതാണ് രണ്ടാമത്തെ കാര്യം, നെഹ്വിനെ സിമ്പിൾ ആക്കുക. ഇനി ലാസ്റ്റത്തെ ഒരു കാര്യമാണ് പ്രാക്ടീസ്, ഫുൾ പ്രാക്ടീസ്. കുറെ വർക്കുകൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഏതൊരു ഗ്രാമർ ആയാലും, ഇപ്പൊ അറബി മാത്രമല്ല കേട്ടോ, ഏതൊരു ഗ്രാമർ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ ഒരു നിയമം പഠിച്ചു വെച്ചു, ആ നിയമത്തെ റീകോൾ ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. അപ്പൊ നമ്മൾ വിട്ടുപോയിട്ടുള്ള ആ നിയമങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? റീകോൾ ചെയ്തെടുക്കാനും മനസ്സിൽ ഉറപ്പിക്കാനും നമുക്ക് സഹായിക്കും. കാരണം ഒരു പ്രാവശ്യം നമ്മൾ വന്നു, അവിടെ തെറ്റുപറ്റി, വീണ്ടും നമ്മൾ നിയമം പറയുന്നു, അപ്പോൾ നമുക്ക് ഓർമ്മ വന്നു, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? തെറ്റുപറ്റി, വീണ്ടും നമ്മൾ നോക്കുന്നു. അപ്പൊ ഇങ്ങനെ തെറ്റുപറ്റി ആ ഒരു നിയമം, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രാമർ നമ്മൾ പഠിക്കേണ്ടത്, പഠിച്ചെടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു മൂന്ന് റൂട്ട് നിങ്ങൾ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ബുദ്ധിമുട്ടുള്ള ലഹുവാണെങ്കിലും കൈകളിലേക്ക് ഒതുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ആ ഒരു രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പഠനത്തെ ക്രമീകരിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എഡ്സ്പാർക്കിൽ കേറ്ററ്റിന്റെ 4ഉം അതുപോലെ LP UP അറബിക്കിന്റെ ഒക്കെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അത് ഫുൾ കോഴ്സായിട്ട് GK ഉൾപ്പെടെ മാക്സിമം നമുക്ക് കോഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കോഡ് വെച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ മാത്രം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നെഹ്വു നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ, ഈസി ആക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായും നെഹ്വിനെ നമ്മൾ മാറ്റി നിർത്താൻ സാധിക്കില്ല. നെഹ്വിന്റെ മാർക്കുകളൊക്കെ നമുക്ക് ഉറപ്പിക്കാവുന്ന മാർക്കുകളാണ്. മറ്റുള്ള വിഷയം പോലെ ഇപ്പൊ അദബ് പെഡഗോജി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ ചോദിക്കാന്ന് നമുക്കറിയില്ല. പക്ഷെ നെഹ്വ് കുറെ സംഭവങ്ങൾ കൃത്യമായിട്ടും ആവർത്തിച്ച് ചോദിക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട്. അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വരുന്ന KTET നല്ല രൂപത്തിൽ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ UP അറബിക്കിന്റെ എക്സാം വരാനിരിക്കുന്നുണ്ട്, നന്നായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് അറിയാൻ വീണ്ടും പറയുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.